ഹലോ ഗൈസ്, വർക്കൗട്ട് കഴിഞ്ഞ് നേരെ വീട്ടിലെത്തിയപ്പോൾ അച്ചാച്ചൻ്റെ കൂടെ കുഞ്ഞു കളിക്കുന്നുണ്ട്.
എടെ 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 തിരിഞ്ഞോക്കട്ടെ.
അച്ചാച്ചൻ്റെ തൊപ്പി വാങ്ങിയിട്ട് തലയിലിട്ടിട്ട് അച്ചാച്ചനായിട്ട് കളിക്കുകയാണ്. ഞങ്ങൾ ഞാനും പൊന്നും നിയോവും കൂടിയിട്ട് ഇന്ന് പൊന്നുവിൻ്റെ അമ്മയുടെ വീട്ടിൽ പോവുകയാണ്, മുത്തശ്ശീനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അമ്മ അപ്പോൾ അമ്മയുണ്ട്, അമ്മേനെ അങ്കിളുടെ വീട്ടിലാക്കി കൊടുത്ത്.
ആപ്ലിക്കേഷൻ എനിക്ക്
അപ്പോൾ അങ്കിൾ അങ്കിള് ഇതാ അല്ലൂനായിട്ട് കളിക്കായിരുന്നു.
ഇപ്പൊ എന്താ കൊടുക്കായിരുന്നു?
അപ്പോൾ അങ്കിളിൻ്റെ അടുത്ത് അമ്മേനാക്കി കൊടുത്ത് അവിടുന്ന് ഞാനും പൊന്നും കൂടെ നിയോ ബേബിയുടെ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോയി. അവിടെ മുത്തശ്ശിയും മുത്തച്ഛനൊക്കെ നിയോ ബേബീനെ അടുത്ത് കിടക്കുന്നുണ്ട്.
ആ
പൂച്ചക്കുട്ടീനെ എന്താ നായ കടിച്ചിട്ട് കൂട്ടിലാക്കിയിട്ടുണ്ട്. നിയോ ബേബി അതാ വണ്ടിയുടെ മുകളിൽ കയറിയിട്ട് നല്ല കളിയായിരുന്നു. നിയോ ബേബിയുടെ മാമന്മാരും ഏട്ടന്മാരൊന്നും അവിടെ ഇല്ല, എല്ലാവരും സ്കൂളിൽ പോയിരിക്കുകയാണ് ചേച്ചിമാരൊക്കെ. അപ്പോൾ വൈകുന്നേരം ആയാലും എല്ലാവരും എത്തും.
ഞാ
നിയോ ബേബി മുത്തശ്ശിയുടെ കൂടെ നല്ല കളിയായിരുന്നു. അങ്ങനെ നിലത്തിറങ്ങിയിട്ട് എല്ലായിടത്തും നടക്കുമായിരുന്നു. മിഠായി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല കോലുമിഠായി എല്ലാവരും കൂടെ കഴിച്ചു. പൊന്നു നിയോ ബേബിക്ക് ഒരു കഷ്ണം കടിച്ചു കൊടുത്തു. പിന്നെ ഭയങ്കര വാശിയായിരുന്നു, അത് കിട്ടണം എന്നുള്ള ഭയങ്കര വാശിയായിരുന്നു.
അം
കുറച്ച് കഴിഞ്ഞിട്ട് കരച്ചിലൊക്കെ നിർത്തി. അങ്ങനെ എല്ലാവരും കോലുമിഠായിയൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും കൂടെ റൂമിലിരുന്നിട്ട് കള്ളനും പോലീസും കളിക്കാനുള്ള പരിപാടിയായിരുന്നു.
ആ, നീ നീ എടുക്ക്, നീ എടുക്ക്. ഇപ്പൊ ബാക്കിയുള്ള അച്ചക്ക് മോളെ
കള്ളൻ പോലീസും കളിക്കുമ്പോൾ നിയോ ബേബി വന്ന് നടുവിലിരുന്നു. നിയോ ബേബിയും കളിക്കാനുണ്ടായിരുന്നു. ആദ്യത്തെ നറുക്കിൽ തന്നെ എനിക്ക് രാജാവാ കിട്ടി.
മോൾക്കില്ല
അങ്ങനെ ആയിരം പോയിന്റ് ആദ്യം തന്നെ കിട്ടി. നടുവ് തന്നെ നിയോ ബേബി ഇരുന്നിട്ട് എല്ലാവരും കളി നോക്കുന്നുണ്ട്, നറുക്കെടുക്കുന്നൊക്കെ ഉണ്ട്.
രാജാവിൻ
അപ്പോൾ ഇന്ന് ഇത്രയുള്ളൂ ഗൈസ്. ഞങ്ങൾ ഒരുപാട് നൊസ്റ്റു ഓർമ്മകളിലേക്കൊക്കെ പോയി.